ചിക്കൻ കൊണ്ട് നമ്മൾ പണ്ടൊക്കെ എന്തുണ്ടാക്കുക? ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ഒരു ചിക്കൻ സ്റ്റ്യൂ, ഇത്രയും ഉണ്ടാക്കുള്ളൂ. ഇന്നിപ്പോൾ ചിക്കൻ കൊണ്ട് വെറൈറ്റികളായ ഡിഷുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് ഇങ്ങനെ ക്യൂബ്സായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനൊരു മാരിനേഷൻ കൊടുക്കുക. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചെറുനാരങ്ങ നീരും കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ബ്രസ്റ്റ് ഒരു 3/4 കിലോത്തോളം ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കുക. പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. പിന്നെ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്ത് അതിൽ കൂടെ തൈര് ഒരു 2 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തി ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോഴും ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ വെള്ളമൊക്കെ തോർത്തി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ക്യൂബ്സ് അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാൻ സമയം കിട്ടണമെങ്കിൽ അത്രയും നേരം വെക്കുക. അതെല്ലാം രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകിട്ട് chicken tikka ഉണ്ടാക്കിയാൽ മതി. ഞാനിവിടെ ഈ സ്ക്യൂറെല്ലാം കുത്തിയിട്ടാണ് ഉണ്ടാക്കി വെക്കണത്. ഇത് നമുക്ക് OTG വാങ്ങുമ്പോഴോ ഓൺ വാങ്ങുമ്പോഴൊക്കെ കിട്ടും. ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനോട്ട് ഞാനിങ്ങനെ ഒരേ പീസുകൾ കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് സബോളയുടെ ഒരേ ക്യൂബ്സും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുത്തുമ്പോൾ ശ്രദ്ധിച്ച് കുത്തി കൊടുക്കണം. നല്ല ഷാർപ്പായിട്ടുള്ള മൊനയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ തട്ടാതെ സൂക്ഷിച്ച് വേണം ഇതുമ്മേ കുത്തി കൊടുക്കാൻ. ഇപ്പോൾ എല്ലാ സ്ക്യൂറലുമ്മലും ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓവൻ ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഇത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷമാണ് സെറ്റ് ചെയ്യണതൊക്കെ. അതിന് ശേഷം ഓവൺ ഒരു 3/4 മണിക്കൂർ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടോസ്റ്റിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് മുകളിൽ നിന്ന് ചൂട് തട്ടി പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ 230 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. 3/4 മണിക്കൂറിൻ്റെ ആവശ്യം വരില്ല. 10 മിനിറ്റ് പ്രീ ഹീറ്റിന് വേണ്ടി കൂട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ടിക്കയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള ടിക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവനിൽ ഉണ്ടാക്കണമെന്നില്ല, ചട്ടിയിൽ വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴും ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള നല്ല സ്മെല്ലാണ് ഇവിടെ പരന്നിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു ചിക്കൻ ടിക്ക നമുക്ക് കിട്ടും. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. വെറുതെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് ശേഷം അഭിപ്രായം പറയണം. അതുപോലെ തന്നെ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.